നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് നല്ലതിനു വേണ്ടിയാണ്, സ്വന്തം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ വേണ്ടി. എന്നാൽ പലപ്പോഴും ചുറ്റിലുമുള്ള സമൂഹത്തിൽ നിന്നും പല വിധത്തിലുള്ള അപവാദങ്ങൾ ചിലരെ മാനസികമായി തളർത്തിയേക്കാം. അത്തരം അപവാദങ്ങൾ പലപ്പോഴായി ഏറ്റവും അധികം കേൾക്കേണ്ടി വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. നക്ഷത്ര സ്വഭാവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് അവർ അനുഭവിക്കേണ്ടതായി വരുന്നു. വേദജ്യോതിഷപ്രകാരം ഈ നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി രോഹിണി നക്ഷത്രം. തങ്ങൾ ചെയ്യാത്ത പല കാര്യത്തിനും കുറ്റങ്ങൾ ഈ നക്ഷത്രക്കാർ കേൾക്കേണ്ടതായി വന്നേക്കാം. അവരുടെ ഒരു സ്വഭാവം അനുസരിച്ച്, ഈ നക്ഷത്രക്കാരുടെ സ്വഭാവം അനുസരിച്ച് അവർ ആ പ്രശ്നങ്ങളൊക്കെ അപ്പോൾ തന്നെ വിടാനാണ് ശ്രമിക്കുന്നത്. കാരണം ഇതൊരു വലിയ വഴക്കിലേക്കും വലിയ വിഷയങ്ങളിലേക്കും പോകണ്ട എന്ന് കരുതി. പക്ഷേ മറ്റുള്ളവർ ഇത് നിസ്സാരമായി കാണില്ല. അത് ഊതി പെരുകി വീർപ്പിച്ച് നിങ്ങളെ എങ്ങനെ മാനസികമായി തളർത്താം, നിങ്ങളെ എങ്ങനെ മോശമായി ചിത്രീകരിക്കാം എന്നാണ് നോക്കുന്നത്. അതുമൂലം നിങ്ങൾ വളരെയധികം മാനസിക വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരും. മിക്കപ്പോഴും ബന്ധുക്കളുടെ പഴിചാലുകൾ കേൾക്കേണ്ടി വരുന്ന നക്ഷത്രമാണ് രോഹിണി. സ്വന്തമായി വളരാൻ നിരവധി കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതായി വന്നേക്കാം. വിവാഹശേഷവും സ്വന്തം കുടുംബത്തിൽ നിന്നും നിരവധി കുറ്റങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. പലപ്പോഴും ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മറച്ചുവെച്ച് മോശ കാര്യങ്ങൾ ആളുകൾ കൂടുതലായി എടുത്തു പറഞ്ഞ് ഇവരെ ഒരു മോശം വ്യക്തിയായി ചിത്രീകരിക്കാൻ എല്ലാവരും താല്പര്യം കാണിക്കും. അടുത്തത് മകം നക്ഷത്രമാണ്. വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ചിലരിൽ നിന്നും അപവാദങ്ങൾ പരസ്യമായി നേരിട്ടേക്കാം. തിരിച്ച് പ്രതികരിക്കുന്നത് നിങ്ങളുടെ സ്വഭാവം മോശമായി കാണിക്കുന്ന വിധത്തിൽ ചിത്രീകരിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. സാമ്പത്തികപരമായി കാര്യത്തിൽ ഈ നക്ഷത്രക്കാർക്ക് പുരോഗതി ഉണ്ടാകുമെങ്കിലും സുഹൃത്തുക്കളെ പോലെ നടിച്ച് ഒപ്പം ചേർന്ന് നിൽക്കുന്ന പലരിൽ നിന്നും മോശ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യത്തിൽ സന്തോഷമുണ്ടായിരിക്കും. ബന്ധുക്കളെ അടുപ്പിക്കുമ്പോൾ സൂക്ഷിക്കുക, സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴും സൂക്ഷിക്കുക. കാരണം പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. സ്നേഹിച്ചാൽ ആവോളം സ്നേഹം വാരി നൽകും. ഇത് പലരും ദുരുപയോഗം ചെയ്യും. കൂടാതെ ഈ നക്ഷത്രക്കാരെക്കുറിച്ച് മോശമായി പറയുന്നതിനും കാരണമാകുന്നു. ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും മോശ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം നിന്നവർ തന്നെ നിങ്ങൾക്ക് പല പണികളും നൽകും. കുടുംബത്തിൽ നിന്നും സന്തോഷവും സമാധാനവും ലഭിക്കുമെങ്കിലും ബിസിനസ് കൂട്ടുപങ്കാളിത്തത്തിൽ പാളിച്ചകൾ സംഭവിച്ച് വളരെയധികം വിഷമത്തിലേക്ക് നിങ്ങൾ വന്നു ചേരുന്നതിന് വഴിയൊരുക്കും. അടുത്തത് ഉത്തര നക്ഷത്രമാണ്. സ്വന്തം കുടുംബത്തിൽ നിന്നും നിരവധി പഴി കേൾക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രക്കാർ. ചെറുപ്പം മുതൽ പല വിധത്തിലുള്ള കുറ്റങ്ങൾ ഈ നക്ഷത്രക്കാരിൽ ചുമത്തപ്പെടാം. പലപ്പോഴും ഇവരുടെ ഭാഗം കേൾക്കാൻ പോലും ആരും തയ്യാറാകില്ല. ദേഷ്യം കൂടുതലായതിനാൽ തന്നെ മോശ സ്വഭാവമുള്ള വ്യക്തികളായി ഇവരെ ചിത്രീകരിക്കും. ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും പ്രേമിക്കുന്നതും പോലും ഇവർക്കെതിരെയുള്ള വ്യക്തിഹത്യകൾക്ക് കാരണമായേക്കാം. നല്ല ആത്മവിശ്വാസമുള്ള നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രക്കാർ. അതിനാൽ തന്നെ ഏത് പ്രതിസന്ധിയിലും മനക്കട്ടിയോടെ മുന്നോട്ട് സഞ്ചരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.